Hello, welcome back to my channel. ഞാൻ ഇന്ന് ഒരു രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് രാവിലെ ഞങ്ങളുടെ വീട്ടിലെന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, അതിനുള്ള പ്രിപ്പറേഷൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. രാവിലെ ഞാൻ ഉറക്കം എഴുന്നേറ്റൊന്ന് പുറത്തൊക്കെ വന്നതിന് ശേഷം ഞാൻ ഓർത്തു ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന്. പുട്ട് മാത്രമല്ല കിഴങ്ങറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ടൈപ്പ് പുട്ടുണ്ടാക്കുന്നുണ്ട്. അരിപ്പുട്ട് ഒന്നുണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗോതമ്പ് പുട്ടും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കൊടുത്ത് കിഴങ്ങ് കറി എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കോംബോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം കിഴങ്ങ് ഞാൻ കട്ട് ചെയ്തിട്ട് അത് ഒന്ന് വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചേക്കുകയാണ്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള പച്ചക്കറി, ഞാൻ ഈ കിഴങ്ങ് കറിയിൽ ക്യാരറ്റും ബീൻസും തക്കാളിയൊക്കെ ചേർക്കാറുണ്ട്. അപ്പം കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഒരു വെജിറ്റബിൾ കുറുമയൊക്കെ കഴിക്കുന്നൊരു ഫീലാണ് ഈ കിഴങ്ങ് കറി കഴിക്കുന്ന സമയത്ത്. പുറത്തിരുന്നിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. എപ്പോഴും സ്റ്റെപ്പിലിരുന്നിട്ടായിരിക്കും കുറച്ചധികം കട്ട് ചെയ്യാനുള്ളപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. സവാളയൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് അകത്ത് പോവുകയാണ്. എന്നിട്ട് ഞാൻ പുട്ടിൻ്റെ അജ്മിയുടെ പുട്ടിൻ്റെ മാവാണ് ഉപയോഗിക്കുന്നത്, അരിമാവ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം നനച്ചിട്ട് ഞാനൊന്ന് മാറ്റി വയ്ക്കും കുറച്ച് സമയത്തേക്ക്. അപ്പം അതിനിടയിൽ കിഴങ്ങ് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. പച്ചക്കറിയെല്ലാം ഒന്ന് വഴറ്റി ഒന്ന് അടച്ച് വെച്ചു. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ കിഴങ്ങ് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തു. അപ്പോൾ അതിനോടൊപ്പം തന്നെ പുട്ടിനുള്ള സെറ്റപ്പും കൂടെ ചെയ്തെടുക്കുകയാണ്. കാണിക്കുമ്പോൾ ഇച്ചിരി ഉണ്ടെങ്കിലും പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ഈ പണികൾ കഴിയും. പിന്നെ ഈ കിഴങ്ങ് കറിയിൽ ഏറ്റവും പാടുള്ള, എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ തേങ്ങാപ്പാൽ ചേർക്കുക എന്നുള്ളത്. അത് കുറച്ച് ഒരു ടാസ്ക്കാണ്. ഏറ്റവും മെനക്കേടുള്ളൊരു പരിപാടിയാണ് തേങ്ങ തിരുകുക, പാലെടുക്കുക എന്നുള്ളതൊക്കെ. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ അതിനുകൊണ്ട് ആവശ്യമുള്ള പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന സമയത്ത് അത്ര പാടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്നാമത്തെ പാലും രണ്ടാമത്തെ പാലൊക്കെ ഒഴിച്ച് വേവിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതെല്ലാം ടേബിളിന് പുറത്ത് കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ രാവിലെ ആദിക്ക് നഴ്സറിയിൽ പോകണം. അപ്പോൾ അവനെ കൊണ്ടാക്കുന്നതിന് മുൻപ് കുറച്ച് സമയം എടുത്തിട്ടാണ് ഈ പരിപാടികൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള ആദിക്ക് കൊണ്ടുപോകാനുള്ള നഴ്സറിയിൽ കൊണ്ടുപോകാനുള്ള ചോറും കറികളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ചായയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ കഴിക്കുന്ന ശീലമുണ്ട്. അപ്പം അത് കഴിച്ചിട്ട് സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഞാനും കഴിച്ചു, പിന്നെ ആദിക്കും കൊടുത്തായിരുന്നു, ആദിയും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. എന്നിട്ട് പിന്നെ അവനെ നഴ്സറിയിൽ കൊണ്ടാക്കാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ പരിപാടികളും ഇതൊക്കെയായിരുന്നു. എല്ലാവർക്കും തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.